ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കേരറ്റും റവയും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലുള്ള വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. വറുക്കാത്ത റവയായിരുന്നാലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഇനി ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നന്നായിട്ട് ഇനി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റാണ്. ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റ് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ക്ലീനാക്കി ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. കുക്കറിൽ രണ്ട് വിസിൽ വരുന്നതുവരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് പാലാണ്. ബാക്കി പാല് പിന്നീട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ഏലക്കയുടെ കുരുവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിനെ പേസ്റ്റായിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പാല് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. പാലിവിടെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം ഓരോരുത്തരുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിന് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്താലും മതിയാകും. എന്നാൽ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടുതലായിരിക്കും. പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം പഞ്ചസാര നന്നായിട്ട് ഇനി പാലിലൊന്ന് മെൽറ്റായി വരണം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയെല്ലാം നന്നായിട്ട് ഇനി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള റവയാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
റവ ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ റവ എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടണം, ഒന്ന് കുറുകിയും കൂടെ കിട്ടണം. അതുവരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. റവ എല്ലാം ഒന്ന് കുറുകി നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരുപാടിട്ടങ്ങ് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. ചൂടോടുകൂടി കുടിക്കുന്നെങ്കിൽ കുറച്ച് നെയ്യിൽ കാഷ്നട്ടും കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തണുപ്പിച്ച് വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ തണുപ്പിച്ചാണ് എടുക്കുന്നത്. റൂം ടെമ്പറേച്ചറിൽ വെച്ച് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇനി ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഐസ് ക്യൂബ് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ട് കിട്ടാൻ ഐസ് ക്യൂബ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ പിസ്തയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ട് എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.